ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചൂട് കാലത്ത് എല്ലാവരും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് മുടി കൊഴിച്ചിൽ. അതിന് പറ്റിയൊരു റെമഡിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇതാണ് പാടത്താളി. നമ്മുടെ ചുറ്റുപാടിൽ കാണുന്ന ഒരു സസ്യമാണിത്. ഒത്തിരി ഔഷധ ഗുണമുള്ളൊരു സസ്യമാണിത്. മുടി കൊഴിച്ചിൽ, മുടിയുടെ അറ്റം പിളരക്കം, താരന്, ഡെലിവറിക്ക് ശേഷമുള്ള മുടി കൊഴിച്ചിൽ എല്ലാത്തിനും നല്ലൊരു പരിഹാരമാണ് ഈ ഒരു താളി. ഈ താളി ഉണ്ടാക്കുന്നതെന്നു വെച്ചാൽ ഒന്നുമില്ല, ജസ്റ്റ് പറിക്കുക, മിക്സിയുടെ ജാറിൽ ഇട്ട് ശകലം വെള്ളം കൂടെ ഒഴിച്ച് അടിച്ചെടുത്ത് അതിൻ്റെ താളി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നാലില ഇങ്ങനെ പറിച്ചിട്ട് നമ്മൾ ഏറ്റുന്ന കല്ലിൽ, തുണി കഴുകുന്ന കല്ലിൽ വെച്ചിട്ട് ഉരച്ചെടുത്ത് അത് പുരട്ടിയാലും എന്നാലും ഇത് ജെല്ല് രൂപത്തിൽ നമുക്ക് കിട്ടുന്നതാണ്. ഈ ജെല്ല് പോലെ കിട്ടുന്ന താളി നമ്മുടെ തലയോട്ടിയിൽ അപ്ലൈ ചെയ്യുക, നന്നായിട്ട് മസാജ് ചെയ്യുക. എന്നിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കഴുകി കളയാവുന്നതാണ്. എല്ലാം മുടി കൊഴിച്ചിൽ, താരന്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നല്ലൊരു റെമഡിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം തീർച്ചയായിട്ടും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.